എന്നെ നിങ്ങൾ ഒരു വേശ്യയെന്ന് വിളിച്ചാൽ ഞാനത് വേണമെങ്കിൽ സമ്മതിക്കും. പക്ഷേ ഞാൻ ഒരിക്കലും spy അല്ല. ഞാൻ എന്നും ജീവിച്ചിട്ടുള്ളത് പ്രണയത്തിനും ആനന്ദത്തിനും വേണ്ടി മാത്രമാണ്. സൗന്ദര്യവും വശ്യതയും കൊണ്ട് ലോകത്തെ തന്നെ വലയിലാക്കിയ ലോകപ്രശസ്ത ചാരവനിതയായ മാതാഹാരിയുടെ വാക്കുകളാണിവ. മാർഗരീറ്റ ടെറ്റുഡിയോ സെല്ല എന്ന Mata Hari തന്റെ 18-ാമത്തെ വയസ്സിൽ റുഡോൾഫ് മാക്ലോയിഡ് എന്ന സമ്പന്നനായ ചെറുപ്പക്കാരനെ വിവാഹം കഴിച്ച് ഭർത്താവിനൊപ്പം തന്റെ ജീവിതം ഇന്തോനേഷ്യയിലെ ജാവാ ദ്വീപിലേക്ക് പറിച്ചു നടന്നു. പക്ഷേ ആ ജീവിതം പ്രതീക്ഷിച്ച അത്ര ശോഭനമായിരുന്നില്ല. ഭർത്താവിന്റെ ക്രൂരതയിൽ നിന്നും സമാധാനം ലഭിക്കാൻ അവൾ ജാവനീസ് നൃത്തം പഠിക്കാൻ ആരംഭിച്ചു. മിലിറ്ററി ക്യാമ്പിലെത്തുന്ന വേലക്കാരികളായ സ്ത്രീകൾ നേരമ്പോക്കിന് വേണ്ടി കളിച്ചിരുന്ന നൃത്തമാണത്. അതിനിടെ റുഡോൾഫുമായുള്ള ബന്ധം പിരിഞ്ഞ് മാർഗരീറ്റ പാരീസിലെത്തി. ഡാൻസറായാണ് മാർഗരീറ്റ അവിടെ ജോലി ചെയ്തു തുടങ്ങിയത്. ഇന്തോനേഷ്യയിൽ വെച്ച് പഠിച്ചെടുത്ത ഓറിയന്റൽ നൃത്തരൂപങ്ങൾ മാർഗരീറ്റയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തയാക്കി. ഏറെ നിഗൂഢമായ ഒരു നൃത്തരീതി പിന്തുടർന്നു പോന്ന അവൾ അതിനൊപ്പിച്ചുള്ള നിഗൂഢത പേരിലും നിലനിർത്തി. അങ്ങനെ പാരീസിൽ മാർഗരീറ്റ ടെറ്റുഡിയോ സെല്ല മേരി മാതയായി മാറി. പതിയെ തന്റെ മാദകമായ സൗന്ദര്യം പ്രകടിപ്പിച്ചുള്ള മാതയുടെ ചുവടുകൾ അവളെ പ്രശസ്തയാക്കി. മാതാഹാരിക്ക് എത്ര കാമുകന്മാരുണ്ടായിരുന്നുവെന്നത് ആർക്കും അറിവില്ല. സൈനികരുമായി നല്ല ബന്ധമുണ്ടായിരുന്ന മാതയെ നിരവധി രഹസ്യ മിഷനുകൾ അവർ ഏൽപ്പിക്കുമായിരുന്നു. സ്നേഹം നടിച്ച് യുദ്ധതന്ത്രം ചോർത്തുന്നതും സൈനിക രഹസ്യങ്ങൾ കരസ്ഥമാക്കുന്നതെല്ലാം ഇതിൽ ഉൾപ്പെട്ടു. അതിനിടെ 1916 മാതാഹാരിയെ ഒരു സംഘം പോലീസുകാർ അറസ്റ്റ് ചെയ്തു. ജർമ്മനിയിൽ നിന്ന് പാരീസിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അറസ്റ്റ്. ചോദ്യം ചെയ്യലിൽ താനൊരു ചാരവനിതയാണെന്ന് Mata Hari സമ്മതിച്ചു. പക്ഷേ ജർമ്മനിക്ക് വേണ്ടി ഫ്രഞ്ച് സൈന്യത്തിൽ നിന്ന് രഹസ്യം ചോർത്താൻ നിയോഗിക്കപ്പെട്ടവളായിരുന്നു അവളെങ്കിലും ജർമ്മനി ഇക്കാര്യം തള്ളിപ്പറഞ്ഞു. ജർമ്മനിക്ക് വേണ്ടി ചാരവൃത്തി നടത്തിയതിലൂടെ അരലക്ഷത്തോളം ഫ്രഞ്ച് സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് മാതാഹാരിക്കെതിരെയുള്ള കുറ്റം. തെളിവുകളൊന്നുമില്ലെങ്കിലും മാതാഹാരിയെ വെടിവെച്ച് കൊലപ്പെടുത്താനായിരുന്നു വിചാരണ പൂർത്തിയായപ്പോൾ പുറത്തുവന്ന ഉത്തരവ്. അതേ വർഷം ഒക്ടോബർ 15-ന് മാതാഹാരിയുടെ വിധി നടപ്പാക്കപ്പെട്ടു. അന്നുവരെ പാരീസിനെ തന്റെ സൗന്ദര്യത്തിൽ മയക്കിയിരുന്ന Mata Hari പലരുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തന്റെ സൗന്ദര്യം പണയപ്പെടുത്തി ഒടുവിൽ ഒറ്റയ്ക്ക് ചട്ടക്കൂട്ടിലേക്ക് പ്രവേശിച്ചപ്പോഴും അവിടെയും തന്റെ ചടുലത ഒളിപ്പിച്ചില്ല. ഫയറിംഗ് സ്ക്വാഡിലെ സൈനികർ തങ്ങളുടെ തോക്കുകൾ ഒന്നൊന്നായി ലോഡ് ചെയ്ത് മാതയ്ക്ക് നേരെ തിരിച്ചപ്പോഴും തന്റെ അവസാന ചുംബനം അവൾ ഫ്ലൈയിങ് കിസായി ഫ്രഞ്ച് സൈനികർക്ക് സമ്മാനിച്ചു. ഒരുപക്ഷെ ചാരവൃത്തി എന്ന കളങ്കം ചാർത്തി കിട്ടിയില്ലെങ്കിൽ ലോകത്തിലെ സുന്ദരിയായ ചാരവനിതയ്ക്ക് പകരം സുന്ദരിയായ വനിത എന്നവർ അറിയപ്പെട്ടേനെ. റോമൻ റിപ്പബ്ലിക് ആഭ്യന്തര കലാപത്തിലായിരുന്ന കാലം. ഒരു ഭാഗത്ത് julius caesar ഉം മറുഭാഗത്ത് caesar ഇന്റെ പഴയ സുഹൃത്തും മകളുടെ ഭർത്താവുമായ പോംപിയും. ഗ്രീസിലെ യുദ്ധത്തിൽ വിജയം caesar ഇനെ തുണച്ചപ്പോൾ pompey ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. ഈജിപ്തിൽ ഭരണം നടത്തിയിരുന്ന ടോളമിയോട് caesar ഇനെതിരെ സഹായം ചോദിക്കാനായിരുന്നു പോംപിയുടെ യാത്രയെങ്കിലും caesar ഇനെ കൂടെ നിർത്താനായിരുന്നു ടോളമിക്ക് താല്പര്യം.
സീസറിനെ സന്തോഷിപ്പിക്കാൻ ടോളമി പോംപിയുടെ തല അറുത്ത് കാഴ്ചവെച്ചെങ്കിലും ശത്രുവെങ്കിലും ഒരു മികവുറ്റ യോദ്ധാവായ pompey ഇത്തരത്തിലൊരു മരണം അർഹിച്ചിരുന്നില്ല എന്നായിരുന്നു സീസറിന്റെ പക്ഷം. ഇതോടെ caesar ഇടഞ്ഞു. എന്നാൽ കുപിതനായ ടോളമി സീസറിനെ തടവിലാക്കി. രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ താൻ വധിക്കപ്പെടും എന്ന് സീസറിന് ഉറപ്പായിരുന്നു. അങ്ങനെയിരിക്കെ പൊടുന്നനെ കുറെ പടയാളികൾ ടോളമിയുടെ കൊട്ടാരത്തിലേക്ക് ഇരച്ചു കയറി. എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാകാത്ത സീസറിന് മുമ്പിൽ അംഗരക്ഷകരുടെ കൂടെ മൂടുപടം ധരിച്ച ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. ആകാംക്ഷയോടെ നിന്നിരുന്ന സീസറിന്റെ കണ്ണുകളെ ഞെട്ടിച്ചുകൊണ്ട് മൂടുപടം മാറ്റിയ ആ സ്ത്രീ സ്വയം പരിചയപ്പെടുത്തി, ഞാൻ cleopatra, ടോളമിയുടെ സഹോദരി. അധികാരം കൈവിടാതിരിക്കാൻ ടോളമിയെ തന്നെയാണ് അവൾ വിവാഹം ചെയ്തതും. അധികാരത്തിന്റെ പേരിൽ ടോളമിയുമായി തെറ്റിയപ്പോൾ അവൾ സീസറിനെ രക്ഷപ്പെടുത്തി ടോളമിക്ക് നേരെ തിരിച്ചു. അധികാരം കൈയടക്കി ഒടുവിൽ സീസറുമായി പ്രണയത്തിലുമായി. caesar സ്വന്തം രാജ്യത്തേക്ക് തിരികെ പോയപ്പോൾ അവൾ തന്റെ ഇളയ സഹോദരനായ ടോളമി 14-ാമനെ വിവാഹം ചെയ്യുകയും ഭരണം നടത്തുകയും ചെയ്തു. തനിക്ക് സീസറിൽ ജനിച്ച സന്തതിയെ മുൻനിർത്തി റോം പിടിച്ചടക്കി റോമും ഈജിപ്തും അടങ്ങുന്ന സാമ്രാജ്യത്തിന്റെ അധികാരം കൈയാളുകയായിരുന്നു ക്ലിയോപാട്രയുടെ സ്വപ്നം. ഇതോടെ ഭർത്താവിനെ കൊലപ്പെടുത്തി അവൾ മകനുമായി റോമിലെത്തിയെങ്കിലും caesar കൊല്ലപ്പെട്ടിരുന്നു. ഉടനെ അവൾ അധികാരം കൈയാളിയിരുന്ന മാർക്ക് ആന്റണിയെ വരുതിയിലാക്കി ഭരണം പിടിക്കാൻ ശ്രമം നടത്തി. എന്നാൽ അപ്പോഴേക്കും മരുമകനായ ഒക്ടേവിയൻ റോമിന്റെ ഭരണം ഏറ്റെടുത്തിരുന്നു. തന്റെ സൗന്ദര്യം കൊണ്ട് ഒക്ടേവിയനെയും അധീനതയിലാക്കാം എന്ന് വിചാരിച്ച ക്ലിയോപാട്രയ്ക്ക് പിഴച്ചു. ഒക്ടേവിയൻ ക്ലിയോപാട്രയുടെ പ്രലോഭനങ്ങളിൽ മതിമയങ്ങിയില്ല. എല്ലാ വഴിയും അടഞ്ഞതോടെ ഒരു യുദ്ധ തടവുകാരിയായി റോമിലേക്ക് പോകുന്നതിലും നല്ലത് മരണമാണെന്നുറപ്പിച്ച cleopatra വിഷപ്പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് ആത്മഹത്യ ചെയ്തതായി ചരിത്രം വിശ്വസിക്കുന്നു. വളർന്നു വരുമ്പോൾ തനിക്ക് ചിലപ്പോൾ എതിരാളിയായേക്കാമെന്ന് തോന്നിയതിനാൽ ക്ലിയോപാട്രയുടെ മകനെയും കൂടി ഒക്ടേവിയൻ കൊലപ്പെടുത്തി. ശേഷം ഈജിപ്തിനെ റോമിനോട് കൂട്ടിച്ചേർത്തു. റോമൻ റിപ്പബ്ലിക് തകരുകയും ഒക്ടേവിയന്റെ കീഴിൽ റോമൻ സാമ്രാജ്യം ഉദയം കൊള്ളുകയും ചെയ്തു. augustus caesar എന്ന പേരിൽ ഒക്ടേവിയൻ മഹത്തായ റോമ സാമ്രാജ്യത്തിന്റെ ആദ്യ ചക്രവർത്തിയായി മാറി. ലോക ചരിത്രത്തിലെ സൗന്ദര്യത്തിന്റെ പ്രതിരൂപമായാണ് cleopatra അറിയപ്പെടുന്നത്. തന്റെ ശരീരം ഉപയോഗിച്ച് മഹത്തായ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ച വിശ്വസുന്ദരി. തന്റെ സൗന്ദര്യവും യുവത്വവും സംരക്ഷിക്കാൻ കഴുതപ്പാലിലാണ് കുളിച്ചിരുന്നത് പോലും. സൈനികരെയും തൊഴിലാളികളെയും എല്ലാം ലൈംഗിക സുഖത്തിനു വേണ്ടി ഉപയോഗിച്ചിരുന്നതായും കഥകളുണ്ട്. അതിബുദ്ധിയും അതീവ ജ്ഞാനിയും അതിനൊത്ത വ്യക്തിത്വവും ഉണ്ടായിരുന്നവൾ. പിൽക്കാലത്ത് പല സാഹിത്യകാരന്മാരും ക്ലിയോപാട്രയെ പുകഴ്ത്തി കാവ്യങ്ങൾ വരെ എഴുതി. എന്നാൽ ക്ലിയോപാട്രയുടെ സൗന്ദര്യമെല്ലാം കെട്ടിച്ചമച്ച കഥകളാണെന്നും അവർ അതീവ വിരൂപിയായിരുന്നുവെന്നും വാദങ്ങളുണ്ട്.
വർഷം 1906. ന്യൂയോർക്ക് നഗരത്തിലെ ഒരു വീട്ടിലെന്ന ജോലിക്കാരിയായിരുന്നു Mary Mallon എന്ന സ്ത്രീ. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ വീട്ടിലെ 11 പേരിൽ 10 പേരും അസുഖം വന്ന് ആശുപത്രിയിലായി. തുടർന്ന് മേരി അവിടെ നിന്നും മാറി മറ്റു സ്ഥലങ്ങളിൽ ജോലിക്ക് നിന്നു. എന്നാൽ പിന്നീട് മേരി ജോലിക്ക് നിന്ന 3 വീടുകളിലും ഇതുതന്നെ ആവർത്തിച്ചു. ആ സമയത്ത് ഈ രോഗത്തിന്റെ വ്യാപനം അത്ര സാധാരണമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മേരി ജോലിക്ക് നിന്ന ഒരിടത്തെ ഉടമ ജോർജ് സോപ്പർ എന്നൊരു ഗവേഷകനെ ഈ രോഗത്തിന്റെ തുടക്കവും വ്യാപനവും കണ്ടുപിടിക്കാൻ നിയമിച്ചു.
അന്നയാൾ മേരിയാണ് രോഗം ഓരോരുത്തരിലേക്കായി എത്തിച്ചതെന്ന് കണ്ടെത്തുകയായിരുന്നു. ഓരോ സ്ഥലത്തെയും രോഗവ്യാപനത്തിന് പിന്നിലുള്ള മേരിയുടെ സാന്നിധ്യം വല്ലാണ്ട് ചർച്ച ചെയ്യപ്പെട്ടു. പക്ഷെ ആർക്കും മേരിയെ കണ്ടെത്താനും സാധിച്ചില്ല. കാരണം ഓരോ സ്ഥലത്തും രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ മേരി അവിടം വിടുമായിരുന്നു. മാത്രവുമല്ല ഒരു വിലാസവും അവളുടേതായി നൽകിയിരുന്നുമില്ല. അതിനിടയിലാണ് പാർക്ക് അവന്യൂവിലെ ഒരു സമ്പന്ന കുടുംബത്തിലും രോഗം സ്ഥിരീകരിച്ചതായി അറിയാൻ കഴിഞ്ഞത്. അവിടെയും പാചകക്കാരി മേരി തന്നെയായിരുന്നു. അങ്ങനെയാണ് മേരിയെ കണ്ടെത്തുന്നത്. മേരിയെ നേരത്തെ പറഞ്ഞ സോപ്പർ എന്ന ഗവേഷകൻ സമീപിക്കുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. എന്നാൽ സോപ്പറിന്റെ എല്ലാ ആരോപണങ്ങളും മേരി നിഷേധിച്ചു. രോഗപരിശോധനയ്ക്കായി സാമ്പിൾ നൽകാൻ അദ്ദേഹം ആവശ്യപ്പെട്ടെങ്കിലും മേരി നൽകിയില്ല. മേരിക്ക് ഒരിക്കലും രോഗലക്ഷണം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് രോഗമില്ലെന്ന് അവർ ഉറപ്പിച്ചു. എന്നാൽ മേരിയിൽ രോഗമുണ്ടായിരുന്നില്ലെങ്കിലും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് മേരി കാരണമായി എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. പൊതുജനാരോഗ്യത്തിന് മേരി ഭീഷണിയാണെന്ന് കണ്ട് അധികൃതർ മേരിയെ അറസ്റ്റ് ചെയ്യുന്നു. 5 പോലീസുകാർ ചേർന്നാണ് മേരിയെ ആംബുലൻസിലേക്ക് വലിച്ചു കയറ്റിയത്. മേരിയെ വിലേർഡ് പാർക്കർ ഹോസ്പിറ്റലിൽ എത്തിച്ച് നിർബന്ധപൂർവം സാമ്പിളുകൾ ശേഖരിച്ചു. 4 ദിവസത്തേക്ക് മേരിയെ എഴുന്നേൽക്കാനോ സ്വന്തമായി ശൗചാലയം ഉപയോഗിക്കാനോ അനുവദിച്ചിരുന്നില്ല. മേരിയുടെ മലത്തിലെ അനേകായിരം ടൈഫോയിഡ് അണുക്കൾ പരിശോധിച്ചപ്പോൾ അവരുടെ പിത്താശയമാണ് ടൈഫോയിഡിന്റെ ഉത്ഭവ കേന്ദ്രമെന്ന് കണ്ടെത്തി. തനിക്ക് കൈ കഴുകുന്ന ശീലമില്ലെന്ന് മേരി സമ്മതിക്കുകയും ചെയ്തു. അതോടെ മേരിയുടെ കഥകൾ ആളുകളിൽ പതിയെ ഭീതിയുണർത്തി തുടങ്ങി. മേരി മല്ലനെ ഒരു മരണദേവതയായി മാധ്യമങ്ങൾ ചിത്രീകരിച്ചു. The New York അമേരിക്കയിൽ വന്ന ഒരു റിപ്പോർട്ടിനൊപ്പം മേരി മല്ലൻ അടുക്കള വേഷത്തിൽ തലയോട്ടുകൾ പാകം ചെയ്യുന്നതായി വരെ വാർത്തകൾ വന്നു. അപ്പോൾ മുതൽ മേരി മല്ലൻ ടൈഫോയിഡ് മേരിയായി മാറി. അക്കാലത്ത് അപ്രഖ്യാപിത തടവിലായിരുന്നു മേരി. അവരെ പുറത്തുവിടാൻ ഡോക്ടർമാർ തയ്യാറായിരുന്നില്ല. ഒടുവിൽ പാചക ജോലികൾ ചെയ്യരുതെന്ന കർശന നിബന്ധനയോടെ 1910 മേരിയെ വിട്ടയക്കപ്പെട്ടു. പുറത്തിറങ്ങിയ ശേഷം കള്ളപ്പേരുകളിലും വ്യാജ വ്യക്തിത്വങ്ങളിലും മേരി പാചകവൃത്തി തുടർന്നു. എന്നാൽ 1915 ഒരു വലിയ രോഗവ്യാപനത്തിനാണ് മേരി തുടക്കമിട്ടത്. ന്യൂയോർക്ക് സിറ്റിയിലെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ആശുപത്രിയിൽ പാചകക്കാരിയായി നിന്ന മേരി 25 പേർക്കാണ് അന്ന് അസുഖം നൽകിയത്. അങ്ങനെ മേരി വീണ്ടും പോലീസ് പിടിയിലായി. അറസ്റ്റ് ചെയ്യപ്പെട്ട മേരി വീണ്ടും നോർത്ത് ബ്രദർ ദ്വീപിൽ ക്വാറന്റൈൻ ചെയ്യപ്പെട്ടു. പിന്നീട് നീണ്ട 23 വർഷവും, അതായത് ഒരു ജീവിതത്തിന്റെ നല്ല കാലം മുഴുവനും മേരി ക്വാറന്റൈനിൽ കഴിഞ്ഞു. പിന്നീടുള്ള തന്റെ ജീവിതകാലം മുഴുവൻ മേരി റിവർ സൈഡ് ഹോസ്പിറ്റലിൽ ചെലവഴിച്ചു. ടൈഫോയിഡ് മേരിയുടെ പ്രധാന വിഭവമായിരുന്ന അവൾ തയ്യാറാക്കിയിരുന്ന ഐസ്ക്രീമിലൂടെയാവാം രോഗം പകർന്നത് എന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും 1938 നവംബർ 11 ന്യൂമോണിയ ബാധിച്ച് 69-ാം വയസ്സിൽ മേരി മരിക്കുകയും ചെയ്തു.
Amelia Dyer പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ നിലക്കുന്നത് കണ്ട് ആസ്വദിച്ചിരുന്ന ഒരു ശിശു പരിപാലക. ബ്രിട്ടനിലെ ബ്രിസ്റ്റോൾ നഗരത്തിനടുത്തുള്ള പൈൽമേഷ് എന്ന ഗ്രാമത്തിലായിരുന്നു അമേലിയയുടെ ജനനം. തന്റെ 24-ാം വയസ്സിൽ 59 വയസ്സുള്ള ജോർജ് തോമസ് എന്നൊരാളെ പരിചയപ്പെടുകയും അടുക്കുകയും ചെയ്ത അമേലിയ അയാളെ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിഞ്ഞ ശേഷം ഒരു ജോലി ചെയ്യാമെന്ന് തീരുമാനിച്ച അമേലിയ ഭർത്താവിന്റെ സുഹൃത്തായ ഹെലൻ എന്ന നഴ്സിനെ പരിചയപ്പെടുന്നു. അങ്ങനെ ഹെലനു കീഴിൽ ജോലി ചെയ്യാൻ അമേലിയ തീരുമാനിക്കുന്നു. പക്ഷേ ഹെലൻ ഒരു ഹോസ്പിറ്റൽ നേഴ്സായിരുന്നില്ല. പകരം അവിവാഹിതരായ ഗർഭിണികളെ സ്വന്തം വീട്ടിൽ നിർത്തി പരിചരിക്കുകയും അവർക്കുണ്ടാകുന്ന കുട്ടികളെ പണം വാങ്ങി ശുശ്രൂഷിക്കുകയും ചെയ്യുന്നതായിരുന്നു അവരുടെ ജോലി. അങ്ങനെ കൂടെ കൂടി അമേലിയയ്ക്ക് ആ ജോലി നന്നേ ബോധിക്കുന്നു. അങ്ങനെ വീട്ടുകാരറിയാതെ ഗർഭിണിയാകുന്ന അത്തരം സ്ത്രീകൾക്ക് ഒരാശ്വാസമായിരുന്നു ഹെലൻ. പലരും അവരുടെ അടുത്ത് ഇതിനായി വരികയും അവർക്ക് പണം നൽകുകയും ചെയ്യുന്നു. അങ്ങനെ നഴ്സിംഗ് ജോലിയിൽ മിടുക്കിയായ അമേലിയയ്ക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ച് നോക്കാനുള്ള പണവും നൽകി പലരും മടങ്ങി. പക്ഷെ അതൊന്നുമായിരുന്നില്ല സത്യത്തിൽ നടന്നത്. അമേലിയയുടെ കയ്യിലെത്തുന്ന കുഞ്ഞുങ്ങളെ കാത്തിരുന്നത് അതിഭയാനകമായ മരണമായിരുന്നു. കുറച്ചു കാലത്തേക്ക് കുഞ്ഞുങ്ങളെ നോക്കിയെന്ന് വരുത്തിയ ശേഷം അമേലിയ കുഞ്ഞുങ്ങൾക്ക് ഒപ്പിയം കലർന്ന പാല് നൽകി ഉറക്കിക്കിടത്തുന്നു. പക്ഷെ പല കുഞ്ഞുങ്ങളും പിന്നീട് ഒരിക്കലും ഉണർന്നില്ല. കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തി ആനന്ദം കണ്ടെത്തിയിരുന്ന അമേലിയയുടെ പ്രധാന ഉദ്ദേശം അവരെ നോക്കാൻ യുവതികളെ ഏൽപ്പിക്കുന്ന പണമായിരുന്നു. കുഞ്ഞില്ലാതെയായാൽ ആ പണം അവർക്കായി ചിലവഴിക്കേണ്ടെന്ന് അമേലിയ കരുതി. ഈ ക്രൂരകൃത്യം അമേലിയ തുടർന്നു. ഇതിനിടയിൽ അമേലിയയുടെ ഭർത്താവ് മരണപ്പെടുകയും അവൾ വില്യം ഡയർ എന്നൊരാളെ വിവാഹം കഴിക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴും ഈ പരിപാടി അമേലിയ അവസാനിപ്പിച്ചിരുന്നില്ല. കുഞ്ഞുങ്ങളെ തേടി ആരും വരില്ലെന്ന തോന്നൽ അമേലിയയുടെ ആത്മവിശ്വാസം കൂട്ടി. തനിക്കെതിരെ ആരും തിരിയാതിരിക്കാൻ അമേലിയ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങൾക്കായി മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നു. പക്ഷേ ആ അതിബുദ്ധി ആപത്തായി. അതിനായി അമേലിയ സമീപിച്ച ഡോക്ടർക്ക് കുഞ്ഞുങ്ങളുടെ മരണത്തിൽ അസ്വാഭാവികത തോന്നി ഡോക്ടർ പോലീസിനെ അറിയിക്കുന്നു. പക്ഷെ കൊലപാതകം തെളിയിക്കാൻ പോലീസിനായില്ല. കുഞ്ഞുങ്ങളുടെ മേൽ അശ്രദ്ധ കാണിച്ചെന്ന കുറ്റത്തിന് 6 മാസം അമേലിയ ജയിലിലായി. പുറത്തിറങ്ങിയ ശേഷവും അമേലിയ ഇത് തന്നെ തുടർന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം 25 വയസ്സുള്ള ഒരു യുവതി തന്റെ കുഞ്ഞിനെ നോക്കാൻ അമേലിയയെ ഏൽപ്പിക്കുന്നു. പക്ഷെ പതിവ് പോലെ അമേലിയ തന്റെ ക്രൂരകൃത്യം ആവർത്തിച്ച ശേഷം കുഞ്ഞിനെ നാപ്കിൻ ബാഗിലാക്കി പുഴയിൽ എറിയുന്നു. ബാഗ് കണ്ട ഒരാൾ കാര്യം പോലീസിൽ അറിയിക്കുന്നു. ഈ സംഭവത്തിന് ദിവസങ്ങൾക്ക് ശേഷം അമേലിയ പോലീസ് പിടിയിലാവുകയായിരുന്നു. കുറ്റം സമ്മതിക്കുകയും ചെയ്തു. സത്യം പുറത്തു വന്നപ്പോൾ ഒന്നും രണ്ടുമല്ല, 400-ലധികം കുഞ്ഞുങ്ങളെയാണ് അമേലിയ കൊലപ്പെടുത്തിയത്. അങ്ങനെ 1896 ജൂൺ 10-ന് അവരുടെ 59-ാം വയസ്സിൽ അമേലിയയെ കോടതി തൂക്കിലേറ്റി.